സ്വർണത്തിന്റെ നാടല്ലേ നമ്മുടെ തൃശ്ശൂര്.
പക്ഷെ പണിക്കൂലി, HUID, എല്ലാം നോക്കണേ.
wholesale വില,
എല്ലാം നോക്കി. ഇനി അഡോറ മതി.
അഡോറ ജ്വല്ലേഴ്സ്, കേരളത്തിലെ ആദ്യത്തെ wholesale premium jewellery, Ikkandawarrier Road, Thrissur, unit of TC Com.
ഉത്രാളിക്കാവ് പൂരം ദിനത്തിലെ പൊതുപരീക്ഷ മാറ്റിവെക്കണമെന്നാവശ്യപ്പെട്ട് wadakkanchery നഗരസഭ Congress I parliamentary party chairman K Ajith കുമാറിന്റെ നേതൃത്വത്തിൽ വിദ്യാഭ്യാസ മന്ത്രിക്കും കലക്ടർക്കും ബന്ധപ്പെട്ട അധികാരികൾക്കും കത്ത് നൽകി. 8, 9 ക്ലാസുകളിലെ പൊതുപരീക്ഷ മാറ്റിവെക്കണമെന്നാവശ്യപ്പെട്ടാണ് കത്ത് നൽകിയത്. കേരളത്തിലെ പ്രധാന ഉത്സവങ്ങളിലൊന്നായ wadakkanchery ഉത്രാളിക്കാവ് പൂരത്തിന്റെ അന്ന് നടക്കാനിരിക്കുന്ന ഹൈസ്കൂൾ വിഭാഗം 8, 9 ക്ലാസുകളിലെ പൊതുപരീക്ഷ മാറ്റിവെക്കണമെന്നാവശ്യപ്പെട്ടാണ് wadakkanchery നഗരസഭ പാർലമെന്ററി പാർട്ടി ചെയർമാൻ കെ അജിത് കുമാറിന്റെ നേതൃത്വത്തിൽ വിദ്യാഭ്യാസ മന്ത്രിക്ക് കത്തയച്ചത്. ഫെബ്രുവരി 25-നാണ് കേരളത്തിലെ പ്രധാന ഉത്സവങ്ങളിലൊന്നായ പ്രസിദ്ധമായ ഉത്രാളിക്കാവ് പൂരം. ഫെബ്രുവരി 25-ന് നടക്കുന്ന പൂരം ലോക പ്രശസ്തിയാർജിച്ചതും ലക്ഷക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്നതുമാണ്. wadakkanchery നഗരസഭയിൽ ഗവൺമെന്റ് അന്ന് പ്രാദേശികമായ അവധി പ്രഖ്യാപിക്കാറുണ്ട്. ലക്ഷക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്നതുകൊണ്ട് തന്നെ അന്നേ ദിവസം പ്രദേശത്ത് ഗതാഗതവും മറ്റു തടസ്സവും ഉണ്ടാകും. 2025 ഫെബ്രുവരി 25-ന് സംസ്ഥാനത്തെ സ്കൂളുകളിൽ ഈ പരീക്ഷ wadakkanchery നഗരസഭയിലെ സ്കൂളുകളിൽ നടത്താൻ ഉത്സവം മൂലം വലിയ തടസ്സം അനുഭവപ്പെടും. ഗതാഗത തടസ്സമുണ്ടാകുന്നതിനാൽ അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും സ്കൂളിൽ എത്തിച്ചേരാൻ ബുദ്ധിമുട്ടുമുണ്ടാകും. ഉത്രാളിക്കാവ് പൂരം കണക്കിലെടുത്ത് 2025 ഫെബ്രുവരി 25-ലെ പരീക്ഷ മറ്റൊരു ദിവസത്തേക്ക് മാറ്റിവെക്കാൻ വേണ്ട നടപടി സ്വീകരിക്കണമെന്ന് കത്തിൽ പറയുന്നു. DCC secretary Shahida Rahman, കൗൺസിലർമാരായ വൈശാഖ് നാരായണസ്വാമി, സന്ധ്യ കൊടക്കാടത്ത്, അഡ്വക്കേറ്റ് ശ്രീദേവി, wadakkanchery കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ബിജു ഇസ്മായിൽ എന്നിവർ ഇതേ ആവശ്യമുന്നയിച്ച് കത്തിൽ ഒപ്പിട്ടിട്ടുണ്ട്.
കേരളത്തിലെ പ്രസിദ്ധമായ പൂരങ്ങളിലൊന്നായ ഉത്രാളിക്കാവ് പൂരം ഫെബ്രുവരി 25-നാണ് നടക്കുന്നത്. അന്നേ ദിവസം wadakkanchery നഗരസഭയുടെ പ്രാദേശിക അവധിയായിട്ട് പ്രഖ്യാപിക്കാറുണ്ട്. ഇവിടുത്തെ സ്കൂളുകൾ ഉൾപ്പെടെ എല്ലാ സർക്കാർ ഓഫീസുകൾക്കും അന്ന് പൊതു അവധിയാണ്. ഇപ്പോൾ സർക്കാരിൻ്റെ ഈ വർഷത്തെ പരീക്ഷ, സ്കൂളുകളിലെ പരീക്ഷാ കലണ്ടർ ഇറങ്ങിയപ്പോൾ ഫെബ്രുവരി 25-ന് പരീക്ഷ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഏകദേശം 10-25 സ്കൂളുകൾ ഉൾപ്പെടുന്ന ഈ wadakkanchery നഗരസഭയിലെ സ്കൂളുകളിലെ വിദ്യാർത്ഥികൾക്ക് ഈ പൊതു അവധി ദിവസം തന്നെ പരീക്ഷയിൽ പങ്കെടുക്കേണ്ട സ്ഥിതിയാണ്. മാത്രമല്ല, ഈ പരീക്ഷയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി ദൂര സ്ഥലങ്ങളിൽ വരുന്ന അധ്യാപകർ, അതുമായി ബന്ധപ്പെട്ട ജീവനക്കാർ, കുട്ടികൾ, ഇവർക്കൊക്കെ അന്ന് ഇവിടെ വലിയ യാത്രാ തടസ്സം ഉണ്ടാവും എന്നുള്ളത് കൊണ്ട് പരീക്ഷയിൽ പങ്കെടുക്കാൻ എത്തിച്ചേരാൻ വലിയ ബുദ്ധിമുട്ടുണ്ട്. അതുപോലെ തന്നെ പൊതു അവധി ദിവസം സാധാരണ വർഷങ്ങളായി അങ്ങനെ പരീക്ഷയോ മറ്റ് കാര്യങ്ങളോ ഒന്നും ചെയ്യാറില്ല. അപ്പോൾ ഇത് അന്നത്തെ ദിവസത്തെ പരീക്ഷകൾ സംസ്ഥാന വ്യാപകമായി തന്നെ മറ്റൊരു ദിവസത്തേക്ക് മാറ്റി വെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഞങ്ങൾ വിദ്യാഭ്യാസ മന്ത്രിക്കും കളക്ടർക്കും ബന്ധപ്പെട്ട എല്ലാ ഉദ്യോഗസ്ഥന്മാർക്കും പരാതി മെയിലായിട്ട് അയച്ചിട്ടുണ്ട്.
VCV news, Vadakkanchery.
You are watching VCV News.